Hi hello dear friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊന്ന് ബീച്ചിലോട്ട് പോകാൻ പോവാണ്. എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീയും ചെറിയ വീഡിയോസൊക്കെയാണ്. അപ്പോൾ മോൻ നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മോനെ ഉണർത്താമെന്ന് വിചാരിച്ചു. അപ്പം ഈ ഒരു ബ്ലാക്ക് ഡ്രസ്സാണ് ഞാൻ ചൂസ് ചെയ്തത്. പിന്നെ നമ്മൾ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അലമാരിയിൽ ഇങ്ങനെ ഒന്ന് നോക്കുമല്ലോ, വേറെ എന്തെങ്കിലും വേണോ അതോ ഇത് തന്നെ മതിയോ എന്നൊക്കെ നമ്മളിങ്ങനെ നോക്കുമല്ലോ. ലാസ്റ്റ് ഫൈനൽ ചെയ്ത് ഇത് തന്നെ ഇടാമെന്ന് തീരുമാനിച്ച്. പിന്നെ നമ്മൾ മിനിമലായിട്ടുള്ള ഒരു ചെറിയ എൻ്റെ രീതിയിലുള്ളൊരു മേക്കപ്പ് ചെയ്യുകയാണ്. വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചത് ഇതിനകത്ത് നമ്മൾ സൺസ്ക്രീൻ ഇടുന്ന വീഡിയോ ഇല്ല, അത് കട്ടായി പോയി. പിന്നെ മോയ്സ്ചറൈസർ ഇടുന്നത് മുതലേ ഉള്ളൂ. അപ്പോൾ ഞാൻ മോയ്സ്ചറൈസർ ഇട്ട് മുഖമൊന്ന് നല്ലൊരു സെറ്റാക്കുവാണ്. മോനിപ്പോഴും എണീറ്റിട്ടില്ല, മോനിപ്പോഴും നല്ല ഉറക്കമാണ്. പിന്നെ ബോയ്സിനെ നമ്മളധികം ഒരുക്കാനൊന്നും ഇല്ലല്ലോ, അപ്പോൾ അവനങ്ങനെ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ച് പിന്നെ കുറച്ച് ബി ബി ക്രീം ഇട്ട്. ഞാൻ പിന്നെ ഫൗണ്ടേഷനോ കൺസീലറോ അങ്ങനത്തതൊന്നും തന്നെ യൂസ് ചെയ്യത്തില്ല. ഫൗണ്ടേഷൻ ഇട്ട്, അല്ല സോറി, ബി ബി ക്രീം ഇട്ട് ബി ബി ക്രീം ഇട്ടിട്ട് പിന്നെ സാധാ നമ്മുടെ പൗഡർ ഇട്ട് തന്നെ സെറ്റ് ചെയ്യുന്നത്. അത് എനിക്ക് ഈ റോസ് പൗഡർ അങ്ങനത്തെ കാര്യം കോമ്പാക്റ്റൊക്കെ ഉപയോഗിക്കുമ്പോൾ തന്നെ സ്കിന്നിൽ ചെറുതായിട്ട് കുരുപ്പ് വരുന്നത് പോലെ തോന്നും. അപ്പോൾ ഒന്ന് രണ്ട് വട്ടം യൂസ് ചെയ്തപ്പോൾ അങ്ങനെ തന്നെ ആയിരുന്നു. അപ്പോൾ പിന്നെ ആ കോമ്പാക്റ്റ് ഞാനങ്ങ് ഒഴിവാക്കി. ഞാൻ സാധാ പൗഡർ തന്നെയാണ് എവിടെയെങ്കിലും പോകുമ്പോൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നതെന്ന് പറഞ്ഞാൽ മിറർ കൊണ്ട് നമ്മൾ ക്യാമറയിൽ നോക്കി എത്ര ഇട്ടാലും നമുക്ക് കണ്ണാടി നോക്കി ഒരുങ്ങുന്നൊരു പെർഫെക്ഷൻ വരത്തില്ലല്ലോ. അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നത്. പിന്നെ എൻ്റെ ഒരു ചെറിയൊരു മേക്കപ്പ് ബോക്സാണ്, അത് സ്മിറ്റണിന്ന് വാങ്ങിച്ചതാണ്. ഇപ്പോൾ ഞാൻ കാണിച്ചില്ലേ, അത് അത് നല്ലൊരു യൂസ്ഫുള്ളാണ്. കാരണം എല്ലാ പ്രോഡക്റ്റും അതിൽ തന്നെ നമുക്ക് ഇട്ട് വയ്ക്കാൻ വേണ്ടി പറ്റും. ഇങ്ങനെ അവിടെ ഇവിടെ ഇങ്ങനെ തിരക്കി നടക്കണ്ട. പിന്നെ നമ്മൾ സുഡിയോ ബ്രാൻഡിൻ്റെ ഒരു ഐബ്രോ പെൻസിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എളുപ്പം വരയ്ക്കാൻ പറ്റും, പെട്ടെന്ന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എനിക്ക് ഐലൈനറിനോട് അത്ര താല്പര്യമില്ല. ഫസ്റ്റ് ടൈമൊക്കെ ഐലൈനറായിരുന്നു യൂസ് ചെയ്തത്. ഇപ്പോൾ ഐലൈനറിനോട് അത്ര താല്പര്യമില്ല, ഇത് തന്നെ. പിന്നെ സുഡിയോയുടെ തന്നെ ഒരു എന്താ ഹൈലൈറ്ററാണ്. അത് ഞാനിങ്ങനെ കണ്ണിൻ്റെ മുകളിൽ മാത്രമേ ഇടത്തുള്ളൂ. ഹൈലൈറ്ററായിട്ട് ഇടുമ്പോൾ എനിക്ക് എന്തെങ്കിലും എടുത്ത് നിൽക്കുന്ന പോലെ തോന്നും. അപ്പോൾ ഞാൻ ഈ ബ്ലഷും വാങ്ങിച്ച് വെച്ചിട്ട് അതും കണ്ണിൻ്റെ മുകളിൽ മാത്രമേ ഇടത്തുള്ളൂ. ചെറുതായിട്ട് ഇങ്ങനെ കവിളിൽ തോന്നുമ്പോൾ ഇടും, എപ്പോഴും ഒന്നും ഇടത്തില്ല. പിന്നെ ഞാൻ മസ്കാര ഇട്ട്. ഇപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും ഓവറായിട്ട് മേക്കപ്പൊക്കെ ചെയ്യുന്നത്. സാധാരണ നോർമലി എവിടെയെങ്കിലും പോകണമെങ്കിൽ പെട്ടെന്ന് പൗഡർ ഇട്ട് അങ്ങനെ ഒരു പോകുന്ന ഒരാളാണ്, കണ്ണെഴുതും, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ലാസ്റ്റ് ഞാനങ്ങനെ ഒരു ലിപ്സ്റ്റിക്കും കൂടി ഇട്ടിട്ട് എൻ്റെ മേക്കപ്പ് ഇവിടെ അവസാനിപ്പിച്ച്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോവാത്തൊരു യാത്രയ്ക്കാണല്ലോ ഇത്രയും ഒരുങ്ങുന്നതെന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് ആകെ സങ്കടമായത്. ഞാൻ ബീച്ചിൽ പോകണമെന്ന് അപ്പുറത്തൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറയുകയും ചെയ്തായിരുന്നു, മഴയുടെ ഒരു മന്ദാരം ഉണ്ടായിരുന്നെങ്കിലും മഴ പെയ്യുമെന്നൊരു ഉറപ്പില്ലായിരുന്നു. അപ്പോൾ മഴയത്താണോ ബീച്ചിൽ പോകണമെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു എവിടെ മഴ, ഇവിടെ നല്ല വെയിലല്ലേ എന്ന് പറഞ്ഞു. വൈകിട്ടൊക്കെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി തന്നെ ഞാൻ അകത്ത് റൂമിലിരുന്ന് കതവ് അടച്ചിട്ടിട്ടാണ് ഞാനിത് മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുറത്ത് നടക്കുന്ന സംഭവങ്ങളൊന്നും തന്നെ ഞാൻ അറിയുന്നില്ല. ലാസ്റ്റിന് ഹെയറും കൂടെ സെറ്റ് ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെ ഹെയറൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ ഇതാണ് ഇങ്ങനെ കെട്ടി കെട്ടി.
മഴയും. പുറത്ത് വന്നപ്പോൾ ഉള്ളൊരു കാഴ്ച ഞാൻ കണ്ട് ഞെട്ടിപ്പോയി. ഞാൻ കാര്യം ഞാൻ അകത്ത് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ മഴയുടെ സൗണ്ടൊന്നും കേട്ടില്ല എന്നുള്ളത്. ഫാനും കൂടെയൊക്കെ ഇട്ടിരുന്നതുകൊണ്ട് ഒന്നും അറിഞ്ഞില്ല. ഞാൻ പോവാത്തൊരു യാത്രയ്ക്കാണല്ലോ ഇത്രയും മേക്കപ്പ് ഇട്ടതെന്ന് ഞാൻ ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഏതായാലും ഷൂട്ട് ചെയ്തതല്ലേ, അപ്പോൾ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു കുഴപ്പമില്ല അത് അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അങ്ങനെ മോനിക്ക് ഭയങ്കര സന്തോഷം, അവനിക്ക് മഴയത്ത് കളിക്കാൻ വേണ്ടിയിട്ടുള്ള സന്തോഷം. ഇതിൻ്റെ ഇടയ്ക്ക് മോനെ ഉണർത്തി, അവന് നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് അവനെ ഉണർത്തിയത് ഉണർത്തി ഒരുക്കി എപ്പോഴും ഒരുക്കിയിട്ടിങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ പുറത്ത് വരുമ്പോഴാണ് ഞാൻ കാണുന്നത് തന്നെ. പിന്നെന്ത് ചെയ്യാൻ, അപ്പുറത്തൊക്കെ പറഞ്ഞത് കൊണ്ട് തന്നെ എല്ലാവരും കൂടെ എന്നെ കളിയാക്കുമായിരുന്നു. എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുമായിരുന്നു ബീച്ചിലൊക്കെ പോയപ്പോൾ ബീച്ചിലിരിക്കുകയാണോ എന്നൊക്കെ. ഞാനപ്പോൾ അവരുടെ അടുത്ത് മറുപടി പറയുന്നതാണ്, ചമ്മി ഇരിക്കുവാണ്, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഓരോ സ്ഥലത്തൊക്കെ മഴയില്ലാതൊക്കെ ഓരോരുത്തർ കഷ്ടപ്പെടുന്നല്ലേ, അതോർത്ത് അങ്ങനെ സമാധാനിച്ച്. പിന്നെ ഞാൻ എന്താ ഡ്രസ്സൊക്കെ ഊരിയിട്ടിട്ട് ഞാൻ ടീഷർട്ട് തന്നെ എടുത്തിട്ട് ഫസ്റ്റ് ടൈം ആയിരിക്കും ഇങ്ങനെ ഡ്രസ്സൊക്കെ ചെയ്തിട്ട് മാറ്റിയിടുന്നത്. പിന്നെ മഴയില്ലേ, നമുക്ക് പിന്നെ വേറെ എവിടെയും പോകാനൊരു ഓപ്ഷൻ ഇല്ലല്ലോ. നല്ല ഒട്ടും തോരുന്നില്ലായിരുന്നു, മഴ ഇങ്ങനെ തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കുറച്ചെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടിയെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് പോകാമായിരുന്നു. പിന്നെ ഒന്നിനൊരു ഗ്യാപ്പില്ലാതെ പിന്നെ അങ്ങ് എന്തായാലും അങ്ങ് മടിച്ച്. പിന്നെ അത് അവരൊക്കെ മഴയത്ത് ഇങ്ങനെ കുളിക്കുന്ന കണ്ടപ്പോൾ മോനിക്കും കുളിക്കണം, അവനിങ്ങനെ വാശി പിടിച്ചുകൊണ്ടിരിക്കുക എനിക്കും കുളിക്കാൻ ഇറങ്ങണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇറക്കിയില്ല, തലയിൽ വെള്ളമൊക്കെ വീഴുമ്പോഴത്തേന് ചിലപ്പം പനി വന്നാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ പിന്നെ അവനെ ഇറക്കിയില്ല. അവനങ്ങനെ അതും പറഞ്ഞിങ്ങനെ വാശി പിടിച്ചുകൊണ്ട് തന്നെ നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവനെയും കൊണ്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോയി. അവളുമായിട്ട് ഒരുമിച്ച് പോകാനായിരുന്നു ഇരുന്നത്. അപ്പം പിന്നെ പോയി. അവളുടെ വീട്ടിലൊരു തത്തമ്മയുണ്ട്. മക്കളെ ഒന്നും ഇഷ്ടമില്ലാത്തൊരു തത്തമ്മ കേട്ടോ ഇത്. എൻ്റെ മോനെ കാണുമ്പോഴേ അതിന് ദേഷ്യം, അതിൻ്റെ ചിറകൊക്കെ ഇങ്ങനെ വിരിച്ച് ഒരു പ്രത്യേക സൗണ്ടൊക്കെ ഉണ്ടാക്കും. അങ്ങനെ അവളുടെ മടിയിലിങ്ങനെ ഇരുന്നിങ്ങനെ അതിനെയൊക്കെ കളിപ്പിച്ച് അങ്ങനെ ഇരുന്നപ്പോൾ ഞാനിങ്ങനെ എൻ്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ ഭയങ്കര സെറ്റായതാന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു എന്നാൽ നമുക്ക് പോകാമെന്ന്. അപ്പോൾ തന്നെ ചെറുതായിട്ട് മഴയൊക്കെ കുറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എന്തായാലും തീരുമാനിച്ചല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങളങ്ങോട്ട് വേറെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഞങ്ങൾ അവിടുന്ന് ബീച്ചിൽ പോയി. ബീച്ചിൽ പോയി അവിടെ മണ്ണൊക്കെ ഫുള്ള് നനഞ്ഞ് കിടക്കുന്നതുകൊണ്ട് നമുക്ക് അവിടെ ഇരിക്കാനുള്ളൊരു ഗ്യാപ്പില്ല. ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ വെളിയിൽ നല്ല മഴയുണ്ട് ഇപ്പോൾ, അതുകൊണ്ടാണ് ഇടയ്ക്കൊരു സൗണ്ട്. ഞാൻ പിന്നെ അതാണ്ട് ഇതുപോലത്തെ ഒരു ഷെഡിൽ എന്തായാലും മഴ ഇങ്ങനെ ഒരു മഴയുടെ സ്റ്റാർട്ടിങ് ആയപ്പോൾ തന്നെ ഞങ്ങൾ കയറി നിന്നു. അപ്പോൾ അതുകൊണ്ട് വലുതായിട്ടൊന്നും നനഞ്ഞില്ല. പിന്നെ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിക്കാനുള്ളൊരു പ്ലാനായിരുന്നു. പിന്നെ ഈ മഴയത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. വീട്ടിൽ നിന്ന് ഇങ്ങനെ വിളിക്കുമായിരുന്നു, ഇക്ക വിളിച്ചിട്ട് പറയുമായിരുന്നു വല്ല ആവശ്യം ഉണ്ടായിരുന്നോ വീട്ടിൽ ഇരുന്നാൽ പോരെ എന്നൊക്കെ പറയുമായിരുന്നു. എന്തായാലും കുഴപ്പമില്ലായിരുന്നു, ഇത് നമുക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആണല്ലോ. അങ്ങനെ എല്ലാവരും മഴ വന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി ആകെ ബീച്ച് ശൂന്യമായിട്ട് കിടക്കുന്നു. ഞങ്ങൾ പോയപ്പോൾ കുറച്ചൊക്കെ ആളുകളുണ്ടായിരുന്നു. പിന്നെ മഴ കാണുമ്പോൾ ഓരോരുത്തർ പോവുമല്ലോ. പിന്നെ കുറച്ച് പേരൊക്കെ തന്നെ കുട പിടിച്ചൊക്കെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നല്ല മഴയായപ്പോൾ എല്ലാവരും വീട്ടിലോട്ട് പോകാനുള്ളൊരു സെറ്റപ്പായിരുന്നു.
ഞങ്ങൾക്കും എങ്ങനെയെങ്കിലും അങ്ങ് വീടെത്തിയാൽ മതി എന്നുള്ളൊരിതായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിലോട്ടൊക്കെ വന്ന് പിന്നെ അവിടെ നിന്ന് ബീച്ചിൽ നിന്നുള്ളൊരു കുറേ ക്ലിപ്പിങ്സാണ് ഇതൊക്കെ. പിന്നെ നമുക്ക് ഓട്ടോ കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം വരുന്ന ഓട്ടോയിൽ ഇങ്ങനെ ഓടി ഓടി പോണ ആളുകളൊക്കെ പോയി കയറിയിട്ട് കുറച്ച് ഡിലേ ആയിട്ട് അവിടെ ഇങ്ങനെ നിന്ന്. ഞങ്ങളും വിചാരിച്ചു എന്തായാലും ഒരു ഷെഡിൽ നിൽക്കില്ലേ, മഴയൊന്നും നനയുന്നില്ലല്ലോ, കുറച്ച് താമസിച്ചാലും പോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾക്കൊരു ഓട്ടോ കിട്ടി. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ കയറി അങ്ങനെ പോയി. നമ്മളെ വീട്ടിൽ നമ്മളെ ബീച്ചിൽ നിന്ന് നമ്മുടെ വീട്ടിലോട്ടൊരു ഒരു പത്ത് മിനിറ്റത്തെ യാത്ര അത്ര തന്നെ ഉള്ളൂ, പെട്ടെന്ന് തന്നെ ഇങ്ങ് എത്തും. അപ്പോൾ ഞങ്ങൾ പോയി എത്തിയിട്ട് പിന്നെ പുറത്തുനിന്ന് ഫുഡൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്ത് വീട്ടിൽ വാങ്ങിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ച് സെറ്റായി. അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതാണ് ഇന്നത്തെ ഒരു ബീച്ചിൽ പോയൊരു അവസ്ഥയാണ് ഇന്നത്തെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.